രാജ്യത്തെ പൗരന്മാരെ കടന്നുകയറ്റക്കാരായി മുദ്രകുത്തുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഒത്താശയോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR-ലൂടെ നടപ്പിലാക്കുന്നതെന്ന് INL സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് അലി വല്ലപ്പുഴ ആരോപിച്ചു. ഒറ്റപ്പാലത്ത് INL Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തീവ്ര വോട്ടർ പട്ടിക പരിശോധനയുടെ ചുവട് പിടിച്ച് രാജ്യത്തെ പൗരന്മാരെ കടന്നുകയറ്റക്കാരായി മുദ്രകുത്തുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഒത്താശയോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR-ലൂടെ നടപ്പിലാക്കുന്നതെന്നും ഇത് നീതീകരിക്കാനാവുന്നതല്ലെന്നും INL സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് അലി വല്ലപ്പുഴ ആരോപിച്ചു. രാജ്യത്തുടനീളം ഒരു പ്രത്യേക സമുദായത്തെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിവിധയിടങ്ങളിലായി ഫോം 7 ദുരുപയോഗം ചെയ്ത് ന്യൂനപക്ഷ വിഭാഗത്തെ കൂട്ടമായി കരട് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാനുള്ള ശ്രമങ്ങൾ ഇതിനോടകം പുറത്തുവന്നത് SIR-ന് പിന്നിലുള്ള ദുരൂഹതയുടെ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. SIR-നെ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള നീക്കത്തെ ചെറുത്തുതോൽപ്പിക്കാൻ ജനാധിപത്യ മതേതര വിശ്വാസികളെല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്ത് വരണമെന്നും അഷ്റഫ് അലി പറഞ്ഞു. ഒറ്റപ്പാലത്ത് INL Palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. MV Govindan master നയിക്കുന്ന LDF വികസന മുന്നേറ്റ ജാഥയുടെ ജില്ലയിലെ സ്വീകരണ സമ്മേളനങ്ങൾ വിജയിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് അസീസ് പരുത്തിപ്ര അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Basheer PV, treasurer VT Ummer, Abu master Achipra, Faisal Thangal, Mustafa Puthunagaram, KV Ameer, K Abdurahim, Basheer Pulikkal, Moideen T, Umar Ongallur, Noufal CP, Ali Alyas, Usman VT, Khaja Najmuddin എന്നിവർ സംസാരിച്ചു.